സ്കോഡയുടെ സെഡാൻ മോഡലായ സ്ലാവിയയുടെ മോണ്ടെ കാർലോ എഡിഷൻ സ്കോഡ ഇന്ത്യയിൽ അവതരിപ്പിച്ചു. മോണ്ടെ കാർലോ എഡിഷൻ എന്നത് സ്ലാവിയയുടെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള വേരിയന്റ് ആയിരിക്കും. സ്കോഡയുടെ കോമ്പാക്ട് എസ് യു വിയായ കുഷാക്കിനും അടുത്തിടെ സ്കോഡ മോണ്ടെ കാർലോ എഡിഷൻ നൽകിയിരുന്നു. സ്ലാവിയയുടെ മോണ്ടെ കാർലോ എഡിഷന്റെ ഫ്രണ്ട് ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ സ്കോഡയുടെ സിഗ്നേച്ചർ ഗ്രില്ലിന് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് നൽകിയിരിക്കുന്നു. ഫോഗ് ലാമ്പ് സറൗണ്ടിങ്സും ബ്ലാക്ക് ഔട്ട് ചെയ്തിരിക്കുകയാണ്. സൈഡ് ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ബ്ലാക്ക് ഔട്ട് ചെയ്തിരിക്കുന്ന സൈഡ് വ്യൂ മിററും മോണ്ടെ കാർലോ ബാഡ്ജിങ്ങും നൽകിയിരിക്കുന്നു. സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് പതിനാറ് ഇഞ്ച് ബ്ലാക്ക് ഔട്ട് ചെയ്ത അലോയ് വീലുകളാണ്. ബ്ലാക്ക് ഔട്ട് ചെയ്തിരിക്കുന്ന റൂഫ് മോണ്ടെ കാർലോ എഡിഷന്റെ പ്രത്യേകതയാണ്. എക്സിസ്റ്റിംഗ് സ്ലാവിയയുടെ എക്സ്റ്റീരിയറിൽ കണ്ടിരുന്ന ക്രോം എലമെന്റ്സ് മോണ്ടെ കാർലോ എഡിഷനിൽ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലേക്ക് മാറിയിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസിൽ മാത്രമാണ് ക്രോം ഇൻസേർട്ട് നൽകിയിട്ടുള്ളത്. സ്കോഡ സ്ലാവിയ മോണ്ടെ കാർലോ എഡിഷന്റെ റിയർ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ റിയർ ലിപ്പ് സ്പോയിലർ നൽകിയിരിക്കുന്നു. ബ്ലാക്ക് ഫിനിഷിലാണ് സ്കോഡ സ്ലാവിയ ബാഡ്ജിങ്ങുകൾ നൽകിയിട്ടുള്ളത്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഫ്രണ്ട് സീറ്റുകൾക്ക് വെന്റിലേറ്റഡ് ഫംഗ്ഷനും റെഡ് ആൻഡ് ബ്ലാക്ക് ഫിനിഷും നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ മോണ്ടെ കാർലോ എഡിഷനിൽ റെഡ് ആൻഡ് ബ്ലാക്ക് ഫിനിഷാണ് ഡാഷ്ബോർഡ് ഡിസൈൻ നൽകിയിട്ടുള്ളത്. അലൂമിനിയം പെഡൽസ് ഒരു സ്പോർട്ടി ഫീൽ നൽകുന്നുണ്ട്. ഇന്ത്യ ടു പോയിന്റ് സീറോ പ്രൊജക്ടിന്റെ ഭാഗമായി സ്കോഡ ഇന്ത്യയിൽ അവതരിപ്പിച്ച മോഡലുകളായിരുന്നു കുഷാക്, സ്ലാവിയ എന്നീ മോഡലുകൾ. M Q B A zero I N എന്ന പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് സ്കോഡ കുഷാക്കും സ്ലാവിയയും നിർമ്മിച്ചിരിക്കുന്നത്. നൂറ്റി എഴുപത്തൊമ്പത് മില്ലിമീറ്റർ എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് സ്ലാവിയയുടെ പ്രത്യേകതയാണ്. നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് എം എം ലെങ്തും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് എം എം വിഡ്ത്തും ആയിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് എം എം ഹൈറ്റുമുള്ള മോഡലിന് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് മില്ലിമീറ്റർ ആണ് വീൽ ബേസ്. ഫ്രണ്ട് ഡിസൈനിൽ എൽ ഷേപ്ഡ് ഡി ആർ എല്ലും പ്രൊജക്ടർ ഹെഡ്ലൈറ്റും നൽകിയിരിക്കുന്നു. ഹുഡിലും സൈഡ് ഡിസൈനിലും വളരെ പ്രൊമിനന്റ് ആയിട്ടുള്ള ലൈൻസ് നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഡിസൈനിലെ പോലെ തന്നെ റിയറിലും സി ഷേപ്ഡ് ആയിട്ടുള്ള ടെയിൽ ലാമ്പ് ഡിസൈൻ തന്നെയാണ് നൽകിയിട്ടുള്ളത്. സ്ലാവിയയുടെ വൺ ലിറ്റർ എഞ്ചിൻ വരുന്ന വേരിയന്റിന് സിംഗിൾ എക്സോസ്റ്റും one point five litre engine വരുന്ന വേരിയന്റിന് ഡ്യുവൽ എക്സോസ്റ്റും സ്കോഡ നൽകിയിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് ലിറ്ററാണ് സ്കോഡ സ്ലാവിയയുടെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ സിക്സ്റ്റി ഫോർട്ടി ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. Floating ten inch touch screen infotainment സിസ്റ്റത്തിൽ വയർലെസ് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോയും നൽകിയിരിക്കുന്നു. സർക്കുലർ ഷേപ്ഡ് എ സി വെന്റുകൾക്കും റെഡ് ആൻഡ് ബ്ലാക്ക് ഫിനിഷാണ് നൽകിയിരിക്കുന്നത്. ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലിൽ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസും പാഡിൽ ഷിഫ്റ്ററും നൽകിയിരിക്കുന്നു. പ്രീമിയം ലുക്കാണ് സ്ലാവിയയുടെ ഇന്റീരിയറിന് സ്കോഡ നൽകിയിട്ടുള്ളത്. കുഷാക്കിലും എക്സിസ്റ്റിംഗ് സ്ലാവിയയിലും കണ്ടതുപോലെയുള്ള automatic climate control Skoda Slavia Monte Carlo എഡിഷനും നൽകിയിട്ടുണ്ട്. വയർലെസ് ചാർജിംഗ് മറ്റൊരു പ്രത്യേകതയാണ്. Eight inch fully digital instrument ക്ലസ്റ്ററിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു. ലെതററ്റ് സീറ്റുകൾക്ക് വെന്റിലേറ്റഡ് ഫംഗ്ഷൻ നൽകിയിട്ടുണ്ട്. മികച്ച ഹെഡ് സ്പേസും ലെഗ് സ്പേസും സ്ലാവിയയുടെ റിയർ സീറ്റുകളുടെ പ്രത്യേകതയാണ്. സ്ലാവിയയുടെ റിയറിലായും റിയർ എ സി വെന്റുകൾ, അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ്, നിരവധി സ്റ്റോറേജ് സ്പേസുകളും സ്കോഡ നൽകിയിരിക്കുന്നു. സ്ലാവിയയുടെ മോണ്ടെ കാർലോ എഡിഷനിലും സിംഗിൾ പെയിൻ സൺറൂഫാണ് സ്കോഡ നൽകിയിരിക്കുന്നത്. Premium audio system, front and rear dash camera എന്നിവയും മോണ്ടെ കാർലോ എഡിഷന്റെ മറ്റൊരു പ്രത്യേകതയാണ്. One point five litre T S I engine, one litre T S I engine എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ആണ് സ്ലാവിയ മോണ്ടെ കാർലോ എഡിഷനും സ്കോഡ നൽകിയിരിക്കുന്നത്. One point five litre T S I petrol engine നൂറ്റി നാൽപ്പത്തി എട്ട് എച്ച് പി ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Skoda Slavia global N CAP crash ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടിയ മോഡലാണ്. സ്കോഡ സ്ലാവിയയിൽ സേഫ്റ്റിയുടെ ഭാഗമായി electronic brake force distribution, electronic stability program, engine immobiliser, hill hold assist, six air bag, A B S, T C S, T P M S, E D S എന്നിവയും നൽകിയിരിക്കുന്നു.
സ്കോഡ സ്ലാവിയ പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് Volkswagen Virtus, Hyundai Verna, Honda city എന്നീ മോഡലുകളുമായിട്ടാണ്. ഇന്ത്യ ടു പോയിന്റ് സീറോ പ്രൊജക്ടിന്റെ ഭാഗമായാണ് സ്കോഡ കുഷാക്, സ്ലാവിയ എന്നീ മോഡലുകളെ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. സ്കോഡയുടെ ഇന്ത്യയിലെ സക്സസ്ഫുൾ മോഡലുകൾ തന്നെയാണ് കുഷാക്കും സ്ലാവിയയും. ഈ രണ്ട് മോഡലുകളുടെയും വിജയത്തിന് പിന്നാലെയാണ് ഇന്ത്യയിലേക്ക് ഒരു sub four metre compact S U V അവതരിപ്പിക്കാൻ സ്കോഡ തീരുമാനിച്ചത്. സ്കോഡ ഇന്ത്യയിലേക്ക് അവതരിപ്പിക്കാൻ പോകുന്ന sub four metre compact S യുവിയുടെ പേര് കൈലാക്ക് എന്നാണ്. ഈ മോഡൽ പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് ടാറ്റ Nexon, Hyundai Venue, Kia Sonet, Nissan Magnite, Renault Kiger എന്നീ മോഡലുകളുമായിട്ടാണ്. കുഷാക്, സ്ലാവിയ എന്നീ മോഡലുകൾ നിർമ്മിച്ചിട്ടുള്ള M Q B A zero I N എന്ന പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് കൈലാക്കിനെയും സ്കോഡ നിർമ്മിക്കുന്നത്. കുഷാക്കിലും സ്ലാവിയയിലുമുള്ള one litre T S I engine തന്നെയായിരിക്കും കൈലാക്കിനും സ്കോഡ നൽകുക.